ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലോട്ട് സ്വാഗതം. ഞാനങ്ങനെ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്. അപ്പോൾ എന്താ എൻ്റെ ഫസ്റ്റ് വ്ളോഗ് എങ്ങനെ ഉണ്ടാവും എന്തെന്ന് എനിക്കറിയുന്നില്ല. അപ്പോൾ എന്തായാലും തുടങ്ങാൻ പോവുകയാണ്, എടുത്ത് പോവുകയാണ് അങ്ങനെ. അപ്പോൾ അത് ഫസ്റ്റത്തെ വ്ളോഗിനെ നമ്മുടെ കുടുംബച്ചൻ ജർമ്മനിലോട്ട് പോകുക, ആ വീട്ടിൽ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇനി നമ്മുടെ കണ്ണൻകുട്ടി പോരും. കണ്ണൻകുട്ടി വന്നിട്ട് ഞങ്ങൾ നേരെ കുടുനങ്ങോട്ട് പോവുകയാണ്. അവിടെ നിന്ന് ബാക്കി യാത്ര.
കണ്ണൻകുട്ടി എത്തി. ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇനി നേരെ ഒന്ന് ടൗൺ വരെ ഒന്ന് പോകണം, എന്നിട്ട് തിരിച്ചു വരണം. ആ അതോടൊപ്പം നമ്മുടെ കിണ്ണി മച്ചാനുണ്ട്, പിന്നെ ഇവിടെ കിണ്ണിയുടെ അനിയുണ്ട്, ധനുഷുണ്ട്. ഇപ്പൊ ലൈറ്റില്ലാത്തോണ്ട് കാണില്ല ഗൈസ്. ഞാൻ അവിടെ ഉണ്ട്, പക്ഷെ കാണില്ല, ലൈറ്റില്ല. അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി നമുക്ക് അവിടെ വെച്ച് കാണാം ഗൈസ്.
ഗൈസ്, അങ്ങനെ നമ്മൾ കൊടുവിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഒരു ബാഡ് സിറ്റുവേഷൻ പക്ഷേ വിഷയമല്ല, എല്ലാവരും സങ്കടത്തിലായിരുന്നു. സങ്കടമാവുമല്ലോ അല്ലേ? അല്ലെ, സങ്കടത്തില്ല. പക്ഷെ എല്ലാവരും ഇട്ടിലാണ് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. നമ്മുടെ കണ്ണൻകുട്ടി ഒരേ ഡ്രൈവിംഗ് ആണ് ഗൈസ്. ഞങ്ങളിതാ ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളൂ. നമുക്ക് നമുക്ക് കുഞ്ഞിനെടുക്കണം. കുഞ്ഞു ചെറുക്കപ്പടിയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ശരത്ത് കുന്തിപ്പുഴ വണ്ടി വെക്കുക. അപ്പൊ ശരത്തിനെ അവിടുന്ന് പിക്ക് ചെയ്തിട്ടാണ് ഇനി പോകാൻ. അപ്പൊ പോയിക്കൊണ്ടിരിക്കുമ്പോ കാണാം ഗൈസ്. കാണുന്നുണ്ടോ ഫ്രണ്ടിൽ ആള് ചീറി പാഞ്ഞു പോകുന്നുണ്ട്.
ഓ ബ്രൈറ്റുണ്ടോ ബ്രൈറ്റുണ്ടോ? ആള് പറന്നു പോവാണ്. നമ്മള് ശരത്താണ്.
ലെഫ്റ്റ് റൈറ്റ് റൈറ്റ് ലെഫ്റ്റ് എങ്ങോട്ടോ പോകുന്നുണ്ട്. ഞങ്ങളും പിന്നാലെ പിടിക്കുന്നുണ്ട് ഈ റൂട്ടിലൂടെ.
പറ്റണ പോലെ.
പക്ഷേ ആ സ്പ്ലെൻഡറിനെ പിടിക്കാൻ പറ്റുന്നില്ല ഗൈസ്. എന്ത് എല്ലാം എന്തോ ബാക്കിൽ എന്തോ കേറ്റിയിട്ടുണ്ട് തോന്നുന്നുണ്ട്, അല്ലാതെ ഇങ്ങനെ പോവില്ല. ഉണ്ടോ ഗൈസ്?
വണ്ടിയിൽ പെട്രോൾ അല്ല തോന്നണേ.
പെട്രോൾ അല്ല, അത് വേറെന്തോ ആണ് അതിൽ ഒഴിക്കല്. ഇങ്ങനെ വാറണെങ്കിൽ അതിൽ വേറെന്താണ് ഒഴിക്കല്. ഒന്നാമത് അതിന്റെ ഫ്രണ്ടത്തെ ടയർ ബെൻഡാണ്, അതുകൊണ്ടാണ് പോകുന്നത്. ഇത് നമുക്ക് ഇപ്പോഴെങ്കിലും കിട്ടുമെന്ന് അറിയില്ല. എന്നാലും പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇയാൾ കട്ട് ചെയ്ത് പോകുന്നുണ്ട് ഗായ്സ്. അങ്ങനെ ഞങ്ങൾ മണ്ണാർക്കാട് വിടുകയാണ്. ഇപ്പൊ ആ വണ്ടിയിൽ നിന്ന് ഞാൻ ഇപ്പുറത്തെ വണ്ടിയിലോട്ട് ചാടി. ഞങ്ങൾ രണ്ട് വണ്ടിയും കൊണ്ട് ഞങ്ങൾ പോകുന്നത്. ഓ ഇതാ നമ്മുടെ മണ്ണാർക്കാട് വിടുന്ന മച്ചാൻ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞുകൊണ്ട് മച്ചാൻ പോവുകയാണ്. ഇനി നമുക്ക് അടുത്ത സ്റ്റോപ്പുള്ള നമുക്ക് ചെറുക്കപ്പടിയാണ്. ചെറുക്കപ്പടി നമ്മുടെ മച്ചാൻ കയറുന്നത്. നമ്മുടെ മുസ്തുവാണ് ഇതിലെ ഡ്രൈവർ. പറക്കും മുസ്തു, പറന്നു പോവുകയാണ്. അതേപോലെ നമ്മുടെ ശ്രീകാന്ത് എല്ലാവരും ഇനി കൂടുതൽ ഇനി മണ്ണാർക്കാട് കാണാൻ പറ്റില്ല. പക്ഷെ ഈ വീട്ടിൽ മച്ചാൻ ഇനി വീണ്ടും മണ്ണാർക്കാട് കണ്ടോണ്ടിരിക്കാം.
ഓക്കെ ഓക്കെ, അതാണ് എന്റെ ലക്ഷ്യം.
അതെങ്ങനെ ഉണ്ട് ഈ ബസ് റിയാസൊക്കെ എനിക്ക് ഇനി വീണ്ടും കാണാം.
നീ കുറച്ച് മണ്ണാർക്കാടിന്റെ വിഷ്വൽസ് പകർത്തു.
റിയാസൊക്കെ കണ്ടമംഗലത്തിന്റെ ബസ്സാണ്. അത് ഞാൻ
പക്ഷെ അത് ഇനി കാണാൻ പറ്റില്ലല്ലോ. പക്ഷെ എന്നാലും
പോണേണ്.
പോണേണ്. അങ്ങനെ ജർമ്മനിയിലോട്ട് യാത്രയാണ് ഇന്നത്തെ വ്ളോഗ്. എന്താ ചെയ്യാനാ, ഞങ്ങളിങ്ങനെ പറക്കും. ഗൈസ്, മണ്ണാർക്കാട് ആകെ മാറിയിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ട് മാസം കൊണ്ടാണ് ഇപ്പൊ ഫുള്ള് മാറിയിരിക്കുന്നത്. ഒന്ന് രണ്ട് മാസം ഒന്നല്ല, ആഴ്ചയിൽ ആഴ്ചയിൽ മാറ്റിലോട്ട് വരുമ്പോ മാറിക്കൊണ്ടിരിക്കുകയാണ്.
കെ എഫ് സി വന്നു,
ആ അതൊക്കെ വന്നു. പക്ഷെ ഇവിടെ മാരുതി സുസുക്കിയുടെ നെക്സ വന്നു.
അതൊക്കെ എല്ലാവരും അറിയുന്ന മാറ്റങ്ങൾ.
പിന്നെ അതിന്റെ അപ്പുറത്ത്
വർഷങ്ങളായി പണി നടന്നുകൊണ്ടിരുന്ന കുടു ബിൽഡിംഗ് അതിപ്പോൾ പ്രവർത്തനം ആരംഭിക്കുകയാണ് ഗൈസ്.
ഗൈസ്,
അത് മെയിൻ കുടു അല്ല, അതിന്റെ സൈഡിലുള്ള ഏതോ ഒരു കുടു.
ഈ കുടല്ല, അതിന്റെ വേ- അതിന്റെ അപ്പുറത്തുള്ള വേറെ കൂടെ, അതായത് ആ ഒരു തട്ടട ഉണ്ടായിരുന്നു. ആ തട്ടട അവിടുത്തെ ഒരു ബിൽഡിംഗ് ആണ്.
ആ, അതാണ്. എന്താണ് സംഭവം?
എന്താ എന്താ ഇനി കുടൊക്കെ വരുമ്പോ നോക്കിക്കോ, ഇവിടെ ഇനി മെട്രോ ഒക്കെ വരും.
അതാണ്
ഞാൻ വെറുതെ പറയാം, അത് വരുന്നില്ല കേട്ടോ.
ഷാലിമാർത്ത് ഐസ്ക്രീം.
ആ, ഇതുവരെ കേറണം കേറണം എന്ന് വെച്ചിട്ട് കേറാത്തൊരു കടയാണ് ഷാലിമാർ.
മണ്ണാർക്കാട്. ഞാൻ കേറി, ഞാൻ കേറി, ഞാൻ കയറി, ഞാൻ കയറി, ഞാൻ കയറി.
അതിന്റെ മുന്നിലൂടെ പോയിട്ടും കേറില്ല. നീ കേറി, പക്ഷെ ഞാൻ കേറിയിട്ടില്ല. നീ കേറിയിട്ടുണ്ടോ?
ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ. നീ കേറിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കയറില്ല.
ഞാനവനും കേറിയിട്ടില്ല, ഞങ്ങൾ രണ്ടും കേറിയിട്ടില്ല.
ഷാലിമാർന്നല്ലേ ഞാൻ ഇത് കൊടുന്ന് കേക്ക് കൊടുന്ന് അന്ന് മറ്റേ അവിടെ കേക്കില്ല, അവിടെ ഐസ്ക്രീം.
ഞാനോ മുസ്തു എന്തൊക്കെയാ പറഞ്ഞു, ഷാലിമാർന്ന് കേക്കൊക്കെ കൊണ്ട്, പക്ഷെ ഇതുവരെ അവിടെ കേക്കില്ല. അവിടെ ഐസ്ക്രീമും എന്താ ഫ്രൂട്ട് സാലഡും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. അവിടെ കേക്കും കാര്യങ്ങളൊന്നുമില്ല. മുസ്തു ഓരോന്ന് പെടച്ചു വിടുക. കരിങ്കലത്താണിത് ഓരോ സംഭവങ്ങൾ ഇവിടെ വന്ന് പെടച്ചു വിടുക. മുസ്തുവിന് ചേരതൊക്കെ ഇവിടെ ഉണ്ടെന്ന് സംഭവം. മുസ്തു കേറിയിട്ടില്ല, വെറുതെ ഓരോന്ന് പെടയ്ക്കുക. അതാണ് മുസ്തുവിന്റെ സ്വഭാവം. ആ മുഖം കാണുന്നത് ഈ നിഷ്കളങ്കമായ മുഖത്ത്.
ഇവന്റെ പേരാണ് ടുട്ടോ.
ഇവന്റെ പേരാണ് ടുട്ടു. അതാണ് മുസ്തുവിന്റെ ടുട്ടു. അല്ലേ ടുട്ടു? നമ്മള് പമ്പിൽ എണ്ണ അടിക്കാൻ നിർത്തിയിരിക്കുകയാണ്. അല്ല, എണ്ണ അടിക്കല്ല, എണ്ണ അടിച്ചു കഴിഞ്ഞു. അപ്പൊ കാറ്റടിക്കാൻ വേണ്ടി നമ്മുടെ പ്രോ ശരത്താണ് അവിടെ നിന്ന് കാറ്റടിക്കണേ.
കാറ്റടിക്കും.
മുടേഷ്, നമ്മുടെ മുസ്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. വെറുതെ നോക്കുക, ഷോ കാണിക്കുക. അണ്ണന്മാരന്മാര് ഡോറൊക്കെ തുറന്ന് ഷോ കാണിക്കുക. ഒരു ഒരു ഗുമ്മിനെ.
മുപ്പത്താറ് നാപ്പത്തൊന്ന്.
ഓ, മുപ്പത്താറ് നാപ്പത്തൊന്ന് വണ്ടിയുടെ ഇത്.
മുപ്പത്താറ് നാപ്പത്തൊന്ന്, മുന്നിൽ മുപ്പത്താറും
മുപ്പത്താ മുന്നിൽ മുപ്പത്താറും ബാക്കിൽ നാപ്പത്തൊന്നും.
അവിടെ എത്ര എത്ര ബിരിയാണി ഉണ്ടായിരുന്നെടാ?
ബാക്കിൽ നാപ്പത്തൊന്ന്.
എത്ര ബിരിയാണി അതിനകത്ത്?
ബിരിയാണി കണ്ടമാനുണ്ടായത്. ബിരിയാണി കിട്ടില്ല, റേറ്റ് കിട്ടില്ല. ഗൂഗിളിൽ റേറ്റ് ഇല്ല.
ഉണ്ട്, നൂറ്റിയേഴ് ഉറുപ്പ്യ ഒരു ഒരു ബിരിയാണിക്ക്.
ഇല്ല, ഗൂഗിളിൽ റേറ്റ് ഇല്ല ഗൈസ്. ഇല്ല, നൂറ്റി എഴുപതൊന്നും ഇല്ല ബിരിയാണിക്ക്. ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കുമ്പോ അത്ര
ആ അതാ ഇതെന്ത്
ഗൈസ്, ഇവൻ ഓരോന്ന് പറയാ. ഇവൻ ഇവന് പ്രാന്താ അല്ലേ?
വരട്ടെ.
അതാ നമ്മളെ നമ്മളെ അൾട്ടിമേറ്റ് പ്രോ അവിടെ നിന്നിട്ട്
അപ്പൊ ഇതോ ഇതേതാ? ചേർത്തിന്
ഒരു ഹിപ്പി അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മുടെ മറ്റേ വണ്ടിയാണിത്. എന്ത് ചെയ്യുന്ന പിടുത്തമല്ല, എന്തൊക്കെ ചെയ്യുന്നുണ്ട് നമുക്ക് കാണാം. ഗൈസ്, നമ്മുടെ ശരത്ത് വിടുന്നുണ്ട്, അടിച്ചോണ്ടിരിക്കുകയാണ്. എന്നതാ ഗൈസ്, എല്ലാരും ഒരേ പവറിൽ നിൽക്കണം.
ഒരേ അടി.
നമ്മുടെ പാക്കറിനാണെങ്കിലും എല്ലാരും ചിരിച്ചു നിൽക്കണം ഗൈസ്.
ആ മുപ്പത്തഞ്ചുണ്ട്, ആ മുപ്പത്തഞ്ചുണ്ട്. കയ്യില് കയ്യില്
മുപ്പത്, എടാ ബാക്കിൽ മുപ്പത്തഞ്ചാ.
ആ മുപ്പത്തിരണ്ട് പക്ഷെ നമ്മള് സൈഡിൽ നോക്കി.
ഇതിന് നേരെ മാറി. ഇതില് മുപ്പത്തൊന്നും അല്ല മുപ്പത്തിരണ്ടും നാപ്പത്തൊന്നോ മുപ്പത്താറോ മുപ്പത്തി ഇതിന് മുപ്പത്താറ് നാപ്പത്തൊന്നും ഗൈസ്. അതിന് മുപ്പത്താറ് നാപ്പത്തൊന്നും.
ആവോ നാപ്പത്തൊന്നോ മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച്.
അപ്പൊ ഇതിനെത്ര?
ആ മുപ്പത്തഞ്ചുണ്ട്, മുപ്പത്തഞ്ചുണ്ട്.
മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ചോ. ഇതിന് മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ചോ. ഇതിന് മുപ്പത്താറും നാപ്പത്തിരണ്ടോ. എന്താ ഇതെന്ത് അണ്ണം വണ്ടിയോ ലോഡ് വണ്ടിയോ?
എടാ ലോഡ് ഉണ്ടാവോണ്ടാ ലോഡാക്കണേ.
ആകെ നാല് പേരോ അതിൽ അഞ്ചു പേരോ അതിൽ മുപ്പത്തഞ്ചുള്ളൂ.
ആടാ അതിൽ ലോഡ് അടിക്കുമ്പോ കൂടുതൽ അടിക്കണം.
വെറുതെ എന്തൊക്കെ. അതാ നമ്മുടെ ഗൈസ് നോക്കൂ, നമ്മുടെ മച്ചാ എല്ലാത്തിലും ഇറങ്ങി നല്ല അടിപൊളി ചെയ്തോണ്ടിരിക്കുകയാണ്.
മുപ്പത്താറ് ഫ്രണ്ടില്,
അരേ ഭയ്യ മുപ്പത്താറ് ഫ്രണ്ടില്.
മുപ്പത്താറ് ദോനോ
അപ്പൊ നമ്മളെ ശരത്തിന് പത്ത് രൂപ കൊടുത്ത് ഞങ്ങൾ ഇവിടുന്ന് വെച്ചിട്ട് പോവുകയാണ്.
നോക്കി
ശരത്തെ
വരട്ടെ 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 വരട്ടെ. പത്ത് നൂറ്റി നാപ്പത് റുപ്യ, നൂറ്റി നാപ്പത് നൂറ്റി നാപ്പത് എവിടെ?
ഭയ്യ ഏയ് സ്നേഹ
സ്നേഹം പയ്യ ഞാൻ
ഓടി വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞങ്ങൾ പെട്ടി കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവിടെ ഇറക്കി ഞങ്ങൾ നേരെ പോവുകയാണ്. നേരെ പോന്നാണ്ടോ നാലെണ്ണം അങ്ങോട്ട്, ബാക്കി അഞ്ചെണ്ണം അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അല്ല ബാക്കി നാലെണ്ണം എന്നെ കൂടി അഞ്ചെണ്ണം, സോറി അഞ്ച് അഞ്ചെണ്ണം ഞങ്ങൾ നടന്നു പോകുന്നത്. ഗായ്സ് ഈ സമൂഹത്തിൽ എല്ലാവരും പോകുന്നു. നല്ല തിരക്കാണ്, നല്ല തിരക്കാണ്.
ഗായ്സ് നല്ല തിരക്കാണ്, നല്ലതാണ്.
വിടത്തെ വിട എല്ലാരും നാട്ടിൽ നിന്ന് പോവാണ്.
പക്ഷെ
അങ്ങനെ നമ്മുടെ കുടു ഡ്രസ്സൊക്കെ മാറി ഫുഡ് എടുത്തിട്ടിരിക്കുകയാണ്.
സേഫ്റ്റി ചെക്കിങ്
ഇന്ന് ഫുള്ള് തിരക്കാണ് ഗൈസ്. ഇവിടെ കണ്ടോ
ഇത് ആർ ഡി സെയിലാണ്, ജർമ്മനിയിലേക്കുള്ള ആർ ഡി സെയിലാണ്. ഇപ്പൊ ഇപ്പൊ പോയി കഴിഞ്ഞാൽ ഇരട്ടി ഇരട്ടി വാങ്ങാം ടിക്കറ്റ്.
ജർമ്മനിയിലോട്ടുള്ള ആർട്ടിസനാണ്. എന്ത് എന്തൊക്കെയാണ് കാര്യങ്ങൾ?
ആരുടെയും കരയ്, ആരെയും കരയ്.
ആരെങ്കിലും ഒരാൾക്ക് അറിയോ നമ്മുടെ കൂടെ പോകണം. അതാ ഇതാടാ എടാ കണ്ണൊക്കെ നിറഞ്ഞ അതാ നമ്മുടെ ചരത്ത് കഴിഞ്ഞിരിക്കുകയാണ്.
സി മിക്കവാറും സി എസ് എഫ് വന്നിട്ട് ഞങ്ങളെ
ഒരാൾ അങ്ങനെ ഗൈസ്, ഒരാൾ ഒരാളുടെ കണ്ണ് നിറഞ്ഞു.
ഒരാൾ ഒരാൾ ഒരാളിന്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നു. അടുത്ത ശ്രീനന്ദിന്റെ കണ്ണ് നിറയാൻ പോവുകയാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ശ്രീനന്ദിന്റെ കണ്ണ് കലങ്ങിയിരിക്കുന്നു.
പോയി വേണം.
അടുത്ത ശ്രാവണിന്റെ കണ്ണ് അതാ.
യെസ് കാണാം.
എല്ലാ എല്ലാ എല്ലായിടത്തും ഹഗ് പറഞ്ഞോണ്ട് മച്ചാൻ പോവുകയാണ് സുഹൃത്തുക്കളെ.
വീട
ശരി പോട്ടെ. അങ്ങനെ പോവുകയാണ് മച്ചാൻ.
ഗൈസ്, നമ്മുടെ ചെക്കനെ പോവാൻ ഒന്ന് പ്രാർത്ഥിച്ചേച്ചു പോവാ.
നമ്മുടെ ചെക്കൻ നമ്മുടെ ചെക്കൻ പോവാണ്.
എന്നിട്ട് അവിടെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം.
ഇനി അവൻ വരും.
അതിന്റെ ഒപ്പം കിർണി നടന്നിട്ട് എന്തൊക്കെയാ പറയണേ?
ആ കിരണ് വെറുതെ ഓൻ എപ്പോഴും ഉള്ള ഈ ഷോ.
കിർണിക്ക് തന്നെ അതിന് പിടുത്തമല്ല, വെറുതെ ഒപ്പമുള്ള ഇഷ്യൂ ആണ്.
ഓനാകെ കണ്ടിക്കണ മുംബൈയും കൊച്ചിയാ. പക്ഷെ ഓന് ഓന് പോണ ഇംഗ്ലീഷും
മുംബൈയും പൂണെ
ഇല്ലടാ, ഞാൻ ഉദയ്പൂര് കണ്ടിട്ടുണ്ട്,
കേട്ടോ. ഓൻ യു കെ
വേറൊന്നുമില്ല.
ഗുജറാത്ത്
പോയ പോലെയാണ്.
ആ
കണ്ടിട്ടുണ്ട്.
ഓൻ വെറും ചെളിയാണ്.
വെറുതെ കാട്ടുകയാണ്, വെറും വെറും
ഓരോരോ തന്തയും ഒരേ
ഞാൻ പോവാൻ
എന്തൊക്കെയാ
ചെല.
പറ്റണോടത്തൊക്കെ പോയിട്ടുണ്ട്.
കാണിക്കണേന്ന് അവനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല.
അവിടെ പോയിട്ട് പറയട്ടെ, ജർമ്മനിയിൽ ഇന്ന ആളെ കണ്ടാൽ മതി, ഇന്ന സ്ഥലത്ത് പോയിട്ട് ഇന്ന സ്ട്രീറ്റിൽ.
നമ്മൾ പോവുകയാണ്
നല്ലൊരു സുഹൃത്ത്
സുഹൃത്തിനെ അറിയുള്ളൂ.
നിഹാല് പോയപ്പോ ഇത്ര വിഷമം ഉണ്ടായെന്ന് ചോദിച്ചാ,
ഇല്ല ഇല്ല ഇല്ല. നിഹാലപ്പൊ നിഹാലൊക്കെ
ആഷിബിക്ക് ശേഷം രണ്ടാമത്.
പക്ഷെ നിഹാല് പോയപ്പോ വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് പല സാഹചര്യങ്ങൾ കാരണം ചിരിക്കേണ്ടി വന്നു.
തിരക്ക് കണ്ടോ ഗൈസ്? ഈ സമൂഹത്തിലെ ഈ സമൂഹത്തിലെ എല്ലാവരും നാടിട്ട് പോവുകയാണ്.
എല്ലാരും പോകുന്നുണ്ട്.
കേരളം വേണ്ട എന്ന് പറഞ്ഞു, ഫോറിൻ കൺട്രീസ് മതി എന്ന് പറഞ്ഞുകൊണ്ട്
കേരളത്തിൽ കേരളത്തിലെ ഇനി വൃദ്ധജനങ്ങൾ മാത്രം.
എടാ എല്ലാം കാണിക്കും, ഒരു റിവ്യൂ കാണിക്കും.
എല്ലാരും പോവാണ്. പക്ഷെ പക്ഷെ എല്ലാരും ഇവൻ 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 ഒരിക്കലും
എല്ലാരും പോവാണ്.
ഇവൻ ഇവൻ പോകില്ല.
പോവില്ല.
എല്ലാരും പോലീസ്.
കാരണം എന്താ വെച്ചാല് വെയിറ്റ് കൂടി വെയിറ്റ് കൂടി കഴിഞ്ഞാൽ ലിഫ്റ്റ് പോവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അതിനുള്ളിൽ തന്നെ ഒരു ആറേഴ് പേര് നിൽക്കുന്നുണ്ട്.
വേറൊന്നുമല്ല, വേറൊന്നല്ല, അഞ്ചാം ക്ലാസ്സിൽ അപ്പുവൻ ലിഫ്റ്റിൽ കുടുങ്ങിയിട്ടുണ്ട്. അതിനുശേഷം അപ്പുവൻ ലിഫ്റ്റിൽ കയറാൻ പേടിയാണ്. അതുകൊണ്ട് ലിഫ്റ്റിന്റെ മെക്കാനിക്സ് ഒന്നും അപ്പുവൻ അറിയില്ല. അപ്പുവൻ ഇപ്പോഴും പണ്ടത്തെ ഈ സിനിമയിലുള്ള പോലെ ഗ്രില്ലിങ്ങനെ
ഒന്നാമത്തെ ഒന്നാമത്തെ
ഇതിൽ
അടച്ചിട്ടുള്ള ലിഫ്റ്റ്.
ഒന്ന് അതുണ്ട്.
ഇതിലേതാണ് സത്യം ഏതാണ് കള്ളമെന്നൊന്നും അറിയില്ല.
രണ്ടാമത് ഞാൻ പറയാം, വെയിറ്റ് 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 കൂടിയോണ്ട് പോയില്ലല്ലോ.
ബട്ട് സത്യം ജയിക്കും, സത്യമേവ ജയതേ.
അപ്പൊ സ്വാഭാവികമായിട്ട് ഒരാൾ ഇറങ്ങും. ഞാൻ ഇറങ്ങിയിട്ട് ഒന്നിങ്ങനെ നോക്കിയെന്ന് മാത്രമേ
പക്ഷെ പക്ഷെ അപ്പുവന്റെ നോട്ടം കണ്ട പാപ്പാൻ ആനേനെ നോക്കൂലേ, എന്താ പോവാത്തത് വെച്ചിട്ട്.
എങ്ങനെ എല്ലാരും പോണ്ട സങ്കടത്തില്ല. പക്ഷെ ഞാൻ അവിടെ ഒരു ഹാപ്പി മൂമെന്റ് ആക്കി വിട്ടു. ഞാൻ അതെങ്ങനെയുണ്ട്?
നല്ല തീരുമാനം.
അതെ, ഒരു
അതാണ്
എയർപോർട്ടിൽ ഓൺലി പോസിറ്റീവ് വൈബ്.
അറിയാത്തൊരു പെൺകുട്ടി വരെ ചിരിച്ചു അപ്പുവനെ നോക്കിയിട്ട്.
ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ.
ഗൈസ്. ഇത്
പറയാനുള്ളത് നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ പേര് മാറ്റണം, പാലക്കാട് ഓലോക്കോട് റെയിൽവേ സ്റ്റേഷൻ.
ഓലോക്കോ റെയിൽവേ സ്റ്റേഷനാ ഗൈസ്.
പെട്ടി മാത്രം മാറ്റില്ല.
നിരന്നിരിക്കണ കണ്ടോ, നിരന്നിരുന്നോണ്ടിരിക്കുകയാണ്.
ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് കാനഡയിൽ
അങ്ങനെ ഞങ്ങൾ കൊടുവിനെ കയറ്റി വിട്ടു. എന്നിട്ട് മച്ചാൻ ചെക്കിനായി. എന്നിട്ട് ഞങ്ങൾ ഇറങ്ങി.
പോവുകയാണ്.
ഇനി ഞങ്ങൾ പോവുകയാണ്.
സങ്കടമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട്.
സങ്കടമുണ്ട്, കാണിച്ചില്ല.
പക്ഷെ അവൻ്റെ മുമ്പിൽ ഞങ്ങൾ കാണിച്ചില്ല. കാരണം അവന് നല്ല സങ്കടമുണ്ട്.
ഉണ്ട്, അവൻ്റെ കണ്ണൊക്കെ ഒന്ന് കലങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇനി അവിടെ ഇനി നമ്മൾ സങ്കടം
അവൻ അവൻ പെട്ടെന്ന് തന്നെ യാത്ര പറഞ്ഞു പോകുന്നപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി അവന് സങ്ക എടാ ഇവിടെ ഇവിടെ
ഇനിയൊരു ഇവിടെയാണ് ഇവിടെ ഇവിടെ ഇവിടെ
ആ നേരെ സങ്കടമുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
അപ്പോൾ ഞങ്ങൾ നേരെ പോവുകയാണ്.
അതുകൊണ്ട് ഞങ്ങൾ അധികം
അപ്പോൾ ഞങ്ങളിനി നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി കുഞ്ഞിനെ തൃശ്ശൂർ ഇറക്കണം. അപ്പോൾ ഇന്നത്തോടെ അല്ല, ഇന്ന് എൻ്റെ അലക്കുലക്ക് വീഡിയോ ഇവിടെ നിർത്തിയിരിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ്
പിന്നെ ബെല്ലൈക്കൺ ഒരു പൊട്ടിക്കോ.
മണികൾ അടിച്ചു പൊട്ടിച്ചോണ്ടിരിക്കുക.
പൊട്ടിക്കുക.
boom.
Bye bye.